Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷറഫ് നാറാത്ത്. ഇന്ന് 2024 ആഗസ്റ്റ് 3, കൊല്ലവർഷം 1199 കർക്കിടകം 19, ഹിജ്റ വർഷം 1446 മുഹറം 27 ശനിയാഴ്ച. നമുക്ക് മനസ്സിൻ്റെ മുൻവാതിലും പിൻവാതിലും തുറന്നിടാം. നമ്മെ നിയന്ത്രിക്കുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ചിന്തകളും അറിവുകളുമാണ് മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ മുൻവാതിലും പിൻവാതിലും തുറന്നിടുക. ചിന്തകൾക്ക് കടന്നു വരാനും പോകാനുമുള്ള അനുവാദം നൽകുക. അവയെ തടഞ്ഞു നിർത്തി ചായ സൽക്കാരം നടത്താതിരിക്കുക. അപരൻ്റെ ജീവനും വില കൽപ്പിക്കുന്നവരാണ് യഥാർത്ഥ മനുഷ്യർ. നാം ജീവിക്കുന്നത് വ്യത്യസ്തരായ മനുഷ്യരുടെയും അവരെക്കാൾ വ്യത്യസ്തരായ ഇതര ജീവജാലങ്ങൾക്കുമിടയിലാണ്. എല്ലാത്തിനും എല്ലാവർക്കും അർഹമായ പരിഗണന കൊടുക്കാതെ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല. എല്ലാവരെയും കരുതിയേ പറ്റൂ. നമ്മളല്ലാത്ത മറ്റുള്ളവരെല്ലാം മോശക്കാരും ഒന്നിനും കൊള്ളാത്തവരും ഒന്നും ചെയ്യാത്തവരുമാണെന്ന് വിശ്വസിക്കുന്ന, അതേറ്റുപറയുന്ന ചില മനുഷ്യരൂപങ്ങളും നമുക്കിടയിലുണ്ടാകും. അവർക്കിടയിലും ഐക്യത്തിൻ്റെയും മാനവികതയുടെയും സന്ദേശം നൽകി എല്ലാവരെയും ചേർത്ത് നിർത്തി ഒന്നിച്ചു മുന്നേറാം. പ്രിയ ശ്രോതാക്കൾക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.